കൊട്ടിക്കലാശത്തിന് വേണ്ടി മാറ്റിവെച്ച തുക പെൺകുഞ്ഞിന് കേൾവി ഉപകരണം വാങ്ങുന്നതിലേക്കായി നീക്കിവച്ചിരിക്കുകയാണ് mannarkkad ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ ഷാനിഫ്. തിരുവിഴാംകുന്ന് ഡിവിഷനിൽ നിന്നും കുട അടയാളത്തിൽ മത്സരിക്കുന്ന അദ്ദേഹം ആ കുടുംബത്തിന്റെ കാലങ്ങളായുള്ള സ്വപ്നത്തിലേക്കാണ് പ്രതീക്ഷ നൽകിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം തുക കൈമാറുമെന്ന് ഷാനിഫ് മലബാർ ന്യൂസിനോട് പറഞ്ഞു.
സുഹൃത്തായ ഓഡിയോ സ്പീച്ച് തെറാപ്പിസ്റ്റാണ് കുട്ടിയുടെ വിവരം രണ്ട് ദിവസം മുന്നേ ഷാനിഫിനെ അറിയിച്ചത്. ജന്മനാൽ കേൾവിശക്തിയില്ല. എന്നാൽ കേൾവി ഉപകരണത്തിന്റെ സഹായത്തോടെ കുട്ടിക്ക് കേൾക്കാൻ സാധിക്കും. നിർധനരായ കുടുംബത്തിന് ഉപകരണം വാങ്ങാൻ കഴിയില്ല. കഴിയാവുന്ന സഹായം ചെയ്യുമോ എന്ന് ഓഡിയോ സ്പീച്ച് തെറാപ്പിസ്റ്റ് ചോദിച്ചതോടെയാണ് കൊട്ടിക്കലാശത്തിനായി കണ്ടെത്തിയ പണം ഉപകരണം വാങ്ങുന്നതിലേക്കായി നീക്കിവെച്ചതെന്ന് കെ ഷാനിഫ് പറഞ്ഞു.
നമ്മൾ ഇന്നലെ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തീരുമാനിച്ച ഒരു നാസിക് ഡോളും ഒരു ബൈക്ക് റാലിയാണ്. പാറപ്പുറത്ത് കാപ്പുറമ്പ് നിന്ന് ആരംഭിച്ച് പാറപ്പുറം പോയി തിരുവിഴാങ്കുന്ന് അവസാനിക്കുന്ന രീതിയിൽ, കച്ചേരിപ്പറമ്പ് ഉൾപ്പെടെ കവർ ചെയ്തുകൊണ്ട് തിരുവിഴാങ്കുന്ന് അവസാനിക്കുന്ന രീതിയിലുള്ളൊരു ബൈക്ക് റാലിയാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ നമ്മളത് ആലോചിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, എന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി എൻ്റെ സുഹൃത്തായിട്ടുള്ള കീർത്തന ഓഡിയോ സ്പീച്ച് തെറാപ്പിസ്റ്റാണ്, അവരെന്നെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട എൻ്റെ വാർഡിൽ എൻ്റെ തൊട്ട് തന്നെ ഒരു കുട്ടിയുണ്ട്, ജന്മനാ കേൾവിശക്തി നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് കേൾവിശക്തി വീണ്ടെടുക്കുന്നതിന് ഒരു യന്ത്രം വാങ്ങുന്നതിന് ഒരു സഹായം ചെയ്യണം എന്നുള്ളതാണ് അവരെന്നോട് ആവശ്യപ്പെട്ടത്.
തിരുവിഴാംകുന്ന് സ്വദേശിയായ നിർധന കുടുംബത്തിന്റെ വലിയൊരു പ്രതീക്ഷയ്ക്കാണ് ഷാനിഫ് ചിറക് നൽകിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം തുക കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഡോളിൻ്റെ പരിപാടിയും ബൈക്ക് റാലിയും ഉപേക്ഷിച്ചുകൊണ്ട് ആ തുക എലക്ഷന് ശേഷം, തെരഞ്ഞെടുപ്പിന് ശേഷമാണ് നമ്മൾ കൈമാറുന്നത്. അത് നമ്മളെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഈ എലക്ഷന് വേണ്ടി സ്വരൂപിച്ചു തന്ന സംഖ്യയാണ്. ആ സംഖ്യ നമ്മളവർക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രം.
mannarkkad ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരുവിഴാംകുന്ന് ഡിവിഷനിൽ നിന്നും ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുട അടയാളത്തിലാണ് കെ ഷാനിഫ് മത്സരിക്കുന്നത്.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.